പത്ത് വർഷം മുമ്പ് എടുത്ത ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ജൂൺ പതിനാലിന് ശേഷം അസാധുവാക്കുമെന്ന് പ്രചരണം. ഇത് വ്യാജ വാർത്തയാണെന്ന് Unique Identification Authority of India അറിയിച്ചു.
പത്ത് വർഷത്തിനു ശേഷവും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ അവ തുടരുമെന്നും U I D A I അറിയിച്ചു. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് ഈ വ്യാജ വാർത്തകൾ പ്രചരിച്ചത് കുറച്ചു നാളുകൾക്ക് മുമ്പ് വന്നിരുന്ന ഒരു വാർത്തയെ തുടർന്നാണ്. ആധാർ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് വരെ കേന്ദ്രം നീട്ടിയിരുന്നു. നേരത്തെ മാർച്ച് പതിനാല് വരെയായിരുന്നു സമയപരിധി. എന്നാൽ സൗജന്യമായി ഓൺലൈനായി രേഖകൾ അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യമാണ് ജൂൺ പതിനാല് വരെ നീട്ടിയിട്ടുള്ളത്. ഇതാണ് ജൂൺ പതിനാലിന് പത്ത് വർഷങ്ങൾക്ക് ശേഷം മുമ്പ് എടുത്ത ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ അസാധുവാകും എന്ന തരത്തിലുള്ള പ്രചാരണം പരക്കാൻ ഇടയാക്കിയതെന്നും U I D A I വ്യക്തമാക്കി. ജൂൺ പതിനാലിനുള്ളിൽ സൗജന്യമായി ആധാർ പുതുക്കാം. തുടർന്ന് ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ സൗജന്യ അപ്ഡേറ്റ് സൗകര്യം ലഭിക്കൂ. എന്നാൽ ആധാർ സേവാ കേന്ദ്രത്തിൽ പോയി പണം നൽകി ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണെന്നും U I D A I അറിയിച്ചു. News desk, Kerala Vision News.